ടൈപ്പ് ത്രീയില് ബമ്പർ മാത്രം, ബാക്കിലൊക്കെ ടൈപ്പ് ഫോർ ആട്ടോ ഇത് വരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് model, single R C owner, re registration ചെയ്യാനുള്ള വാഹനമാണ്. ഇതിന് എൻ ഒ സി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ വാഹനം തന്നെയാണ്. വലിയൊരു പുട്ടി ഈ പെയിന്റ് അങ്ങനെ വല്ലാതെ ഒന്നും കയറാതെ സിംഗിൾ ഓണർ ഉപയോഗിച്ച വാഹനമാണ് കേട്ടോ ഇത്. ഇതിന്റെ എൻ ഒ സി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം ഫുള്ളായിട്ട് കണ്ടിട്ട് പരമാവധി വിളിക്കാൻ ശ്രമിക്കണേ. റൈറ്റ് സൈഡിനെ നോക്കട്ടെ നമുക്ക്. റൈറ്റ് സൈഡൊന്നും ഒരു റീപ്ലേസും ഇല്ല. ഫുള്ള് ഗ്ലാസ് ഒറിജിനൽ ഗ്ലാസ് ആട്ടോ. അതായത് പെയിന്റും തന്നെ അതിൽ ഇതിൽ കൂടുതലും ഒറിജിനൽ തന്നെയാണ്. നമ്മളിത് കൊടുന്ന രൂപത്തിൽ തന്നെ ഉള്ളത്. ഇതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പെയിന്റിങ്ങിന്റെ വർക്കൊന്നുമില്ല. ചെറുതായിട്ട് മൈന്യൂട്ട് സ്ക്രാച്ചുകൾ മാത്രമേ ഈ വാഹനത്തിനുള്ളൂ കേട്ടോ. ഓടിക്കാനൊക്കെ ഈ വാഹനം നല്ല നല്ല ഒരു നൂറ് ശതമാനം പിന്നെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാവുന്ന വാഹനമാണ് അത്. ഓടിക്കാനൊക്കെ നല്ല സുഖമുണ്ട്. ക്ലച്ച് ആയാലും എഞ്ചിനായാലും അത്യാവശ്യം നല്ല ക്ലിയർ തന്നെയാണ് വാഹനം ഉള്ളത് കേട്ടോ. ലെഫ്റ്റ് സൈഡ് നോക്കുകയാണെങ്കിലും ലെഫ്റ്റ് സൈഡും തന്നെ അത് വലിയൊരു റീപ്ലേസ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ല കേട്ടോ. ഈ വാഹനത്തിന് കമ്പനി പെയിന്റ് തന്നെയാണ് ഇതുമുള്ളത്. പിന്നെ ചെറിയൊരു ക്രോമിന്റെ ഒരു സെറ്റപ്പ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതേമാതിരി ഒരു താഴത്തെ ഒരു സ്കേട്ടിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ബ്രിഡ്ജ്സ്റ്റോന്റെ ഒരു എൺപത് ശതമാനമുള്ള നാല് ടയറും ഉണ്ട് കേട്ടോ. ഇരുന്നൂറ്റഞ്ച് അറുപത്തഞ്ച് പതിനഞ്ചില് നാല് ടയറും ഒരു എൺപത് ശതമാനത്തോളം. ഇന്റീരിയർ ഭാഗം പറയുകയാണെങ്കിൽ ഇതിന്റെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. പിന്നെ എയർ ബാഗ് ഒന്ന് നമ്മൾ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. എക്സസറീസ് സംഭവങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എക്സ് എക്സ്ട്രാ ഫിറ്റിങ്സ് എന്ന് പറയാൻ അങ്ങനെ പിന്നെ അകത്ത് വലിയൊരു പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഈ ടോപ്പാണെങ്കിലും പിന്നെ നല്ല വൃത്തിയുണ്ട് വണ്ടി. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് ഇന്റീരിയർ ഭാഗമുള്ളത്. ഈ വാഹനം നമ്മൾ കൊടുന്നിട്ട് ഇതിന് ഇന്റീരിയർ പരമായിട്ടൊരു വർക്ക് ചെയ്തത് ഇവിടെ ഈ ഈ ഒരു പീസ് സംഭവം പിന്നെ വൃത്തികേടായിരുന്നു, പൊളിഞ്ഞിരുന്നുണ്ട്. അപ്പൊ ഇത് നമ്മൾ നാല് ഡോറിന് പുതിയത് ചെയ്താണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഒന്നിന് നാനൂറ് രൂപ വന്നത് ഒട്ടിക്കാൻ. അതുപോലെ നാല് ഡോർ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ പിന്നെ ലേബർ ചാർജ് ഒക്കെ വരിക. നമ്മളിവിടെ ഈ റേറ്റാണ് ഇതിനായിട്ടുള്ളത്. അപ്പൊ ഇത് ടൈപ്പ് ത്രീന്റെ ബമ്പർ മാത്രമാണ് കേട്ടോ ഇതിന്റെ ടൈപ്പ് ത്രീന്റെ വരുന്നത്. ബാക്കിയുള്ളതൊക്കെ ഇത് ടൈപ്പ് ഫോർ തന്നെയാണ്. ടൈപ്പ് ഫോർ ആക്കാൻ ആവശ്യക്കാർ ഈ ബമ്പർ മാത്രം മാറ്റാവുന്നതാണ്. പിന്നെ നമ്മളടുത്ത് ഇവിടെയുള്ള സ്റ്റോക്കുള്ളത് ഫുള്ളായിട്ട് ടൈപ്പ് ഫോറിലാണ്. അതുകൊണ്ട് പിന്നെ നമ്മളിത് മാറ്റാത്തതാണ്. അതേമാതിരി ബമ്പറിന് ഇതിന് യാതൊരു കംപ്ലൈന്റും ഇല്ല, നല്ല ബമ്പർ തന്നെയാണ്. അതുകൊണ്ട് നമ്മളിതിന് മാറ്റാനും ശ്രമിച്ചിട്ടില്ല കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ എഞ്ചിൻ റൂം നോക്കുകയാണെങ്കിൽ എഞ്ചിനൊക്കെ അത്യാവശ്യം നല്ല എഞ്ചിൻ തന്നെയാണ്. അങ്ങനെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. എസ് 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 എഫിന്റെ ഒരു ബാറ്ററി നമ്മൾ പുതിയത് നമ്മൾ വെച്ചാണ്. അബ്രോഡ് കാര്യങ്ങളൊന്നും വർക്ക് ചെയ്തിട്ടില്ല കേട്ടോ. ഒറിജിനൽ ബോണറ്റാണ് വരുന്നത്. വലിയൊരു കുഴപ്പമില്ലാത്ത എഞ്ചിൻ തന്നെയാണ് കേട്ടോ വാഹനം. ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം കിലോമീറ്റർ ആണ് ഈ വാഹനം ഓടിയത്. കമ്പനി സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഇതിന് അവൈലബിൾ ആണ് കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് model single own R C ഓണറിലാണ് ഇത് അവിടെ കിടക്കുന്നത്. നമ്മൾ എൻ ഒ സി എടുത്തപ്പോൾ രണ്ടാമത്തെ ഓണർ ആയിട്ടുണ്ട്. ഈ രജിസ്ട്രേഷൻ ചെയ്തിട്ട് നമുക്കൊരു ആറ് ലക്ഷത്തി പത്തായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വാഹനം കൊടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ പിന്നെ ഇത് ലൊക്കേഷൻ വരുന്നത് nilambur Malappuram ജില്ലയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കട്ടോ. അതുപോലെ നമുക്ക് ഇതിന് ഫിനാൻസും അത്യാവശ്യം നമുക്ക് ചെയ്തു കൊടുക്കട്ടോ. Contact നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുക. ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക. അതുപോലെ നമ്മളെ ചാനലും വീഡിയോസും നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യും.